ഹായ്, ഞാനിന്ന് വന്നിട്ടുള്ളതേ മൾട്ടിവുഡ് ഉപയോഗിച്ച് നിർമ്മിച്ചെടുത്ത ഒരു സ്ട്രക്ചറിന് മുകളിലെ ടേബിൾ ടോപ്പ് വാഷ് ബേസിന് വേണ്ടിയിട്ട് നാനോ വൈറ്റ് ജി സെവന് എങ്ങനെ സെറ്റ് ചെയ്യാമെന്ന ഒരു ഷോർട്ട് വീഡിയോയുമായിട്ടാണ്. അതിനു മുമ്പ് എനിക്ക് പറയാനുള്ളത്, ടൈല് ചെയ്യാനുള്ള ഏരിയകളിൽ പുട്ടി വർക്ക് ഒഴിവാക്കുക എന്നുള്ളതാണ്. അത് നമുക്ക് വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ് ഈ പുട്ടി വർക്ക് ടൈല് ചെയ്യാനുള്ള ഏരിയകളിൽ ചെയ്യുക എന്നുള്ളത്. നാനോ വൈറ്റ് ചെയ്യുന്നതിനായിട്ട് ആദ്യം നമുക്ക് വേണ്ട അളവിൽ കട്ട് ചെയ്തെടുക്കേണ്ടതായിട്ടുണ്ട്. വളരെ ടെമ്പറിൽ നിർമ്മിച്ചെടുത്ത ഒരു മെറ്റീരിയലാണ് നാനോ വൈറ്റ്. അതുകൊണ്ട് തന്നെ നാനോ വൈറ്റ് കട്ട് ചെയ്യുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടേറിയ ഒരു ടാസ്ക് തന്നെയാണ്. എം വൈ കെയുടെ പി യു എ ഇരുന്നൂറ്റി പന്ത്രണ്ട് എന്ന ഗ്രേഡിലുള്ള ഗമ്മ് ഉപയോഗിച്ചിട്ടാണ് മൾട്ടിവുഡിന് മുകളിൽ നാനോ വൈറ്റ് നമ്മൾ ഫിറ്റ് ചെയ്യുന്നത്. ഇതേ ഗ്രേഡിലുള്ള ഒരുപാട് ഗമ്മുകൾ കമ്പനികളിൽ അവൈലബിൾ ആണ്. ഒരുപാട് കമ്പനികളിൽ ഗമ്മ് അവൈലബിൾ ആണ് കേട്ടോ. ഈ ഒരു ഗമ്മ് വാങ്ങുക എന്നുള്ളത് മറ്റ് ഗമ്മുകളെ അപേക്ഷിച്ച് വളരെ ചിലവേറിയ ഒരു കാര്യമാണ് കേട്ടോ. ഇത് വൈറ്റ് കളറിലുള്ള ഒരു പ്രൊഡക്റ്റ് ആയതുകൊണ്ട് തന്നെ നാനോ വൈറ്റിന് ഇത് വളരെ അനുയോജ്യമാണ്. ഇത് രണ്ട് പാർട്ടുകളായിട്ടായിരിക്കും നമുക്ക് ലഭിക്കുക. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ മിക്സിങ് വളരെ ശ്രദ്ധയോടെ ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ്. എത്ര സമയമെടുത്ത് ചെയ്യുന്നോ അത്രയും നല്ലത്. ഇത് പിന്നീട് നമ്മൾ നാല് എം എം നോച്ച് ഉള്ള ഒരു സ്ട്രേ സ്ക്രേപ്പർ ഉപയോഗിച്ച് ഇതിന് മൾട്ടിവുഡിന് മുകളിൽ അപ്ലൈ ചെയ്യേണ്ടതായിട്ടുണ്ട്. എല്ലാ സ്പേസിലും ഒരേപോലെ വരത്തക്ക രീതിയിൽ വേണം ഇത് അപ്ലൈ ചെയ്യാൻ. പിന്നീട് നമ്മൾ നാനോ വൈറ്റ് അതിന് മുകളിലേക്ക് നമ്മൾ പതിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അതിനു മുമ്പായിട്ട് നമുക്ക് വേണ്ട ഹോളുകൾ, അതായത് വാഷ് ബേസണ് വാഷ് ബേസിൻ്റെ വേസ്റ്റ് വെള്ളം പോകേണ്ടതായിട്ടുള്ള ഹോളുകൾ, ടാപ്പിന് വേണ്ട ഹോളും നമ്മൾ ചെയ്തിട്ടുണ്ടെന്ന് ഉറപ്പ് വരുത്തണം. ഇത് സെറ്റ് ചെയ്തതിന് ശേഷം ഹോള് ചെയ്യുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടായ ഒരു കാര്യമാണ്. ഈ ഒരു രീതിയിലാണ് നമ്മൾ ഫിനിഷിങ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.